Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി കുടുംബശ്രീ സംസ്ഥാന മിഷൻ എൻ ആർ എൽ എം പദ്ധതിയുടെ ഭാഗമായി ഫിനാൻസ് മാനേജർ തസ്തികയിലേക്ക് ഒരു ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ സുസ്ഥിരമായ ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. ഓൺലൈൻ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തെട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ സമർപ്പിക്കാവുന്നതാണ്. കുടുംബശ്രീ സംസ്ഥാന മിഷൻ ഫിനാൻസ് മാനേജർ കരാർ നിയമനമാണ് നടത്തുന്നത്. ജോലിസ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ്. ഒരു വേക്കൻസിയാണ് വരുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ക്വാളിഫിക്കേഷൻ സി എ അല്ലെങ്കിൽ സി ഇ ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ എം കോം പാസ്സായവരായിരിക്കണം. ടാലി സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. സർക്കാർ, അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ, പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ കുടുംബശ്രീ അക്കൗണ്ടന്റുമായി കുറഞ്ഞത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അക്കൗണ്ടുകളുടെ പരിപാലനത്തിനും സാമ്പത്തിക റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനും പരിചയം നിർബന്ധം. സാലറി വരുന്നത് നാൽപ്പതിനായിരം രൂപയാണ്. കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന എൻ ആർ എൽ എം പദ്ധതിയുടെ സംസ്ഥാന, ജില്ലാതല വരവ് ചെലവ് കണക്കുകൾ കൈകാര്യം ചെയ്യുക. ജില്ലാ മിഷനിലെ അക്കൗണ്ടന്റുമാരെ ഏകോപിപ്പിച്ച് സാമ്പത്തിക റിപ്പോർട്ടുകൾ തയ്യാറാക്കുക. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ വരുന്നത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ W W dot C M D dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിശ്ചിത ഫോർമാറ്റിൽ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യുക. ഫീസ് ഓൺലൈനായി അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. അവസാന തീയതി മെയ് ഇരുപത്തെട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. സെന്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് ബയോഡേറ്റകൾ സ്ക്രീനിംഗ് നടത്തി യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കും. തുടർന്ന് അഭിമുഖം അല്ലെങ്കിൽ മറ്റ് പരീക്ഷണങ്ങൾ ഉണ്ടായേക്കാം. വിജ്ഞാപനത്തിൽ വ്യക്തമല്ല. അപേക്ഷകൾ കുടുംബശ്രീ ജില്ലാ അല്ലെങ്കിൽ സംസ്ഥാന മിഷനുകൾ സ്വീകരിക്കില്ല. ഓൺലൈനായി മാത്രം സമർപ്പിക്കണം. ഓൺലൈൻ അല്ലാതെയുള്ള സമയം കഴിഞ്ഞ് ലഭിക്കുന്ന അല്ലെങ്കിൽ യോഗ്യത ഇല്ലാത്ത അപേക്ഷകൾ പരിഗണിക്കില്ല. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ ഒരു വർഷമാണ്. ജോലിയിൽ യഥാസമയം പ്രവേശിക്കാത്തവരുടെ നിയമനം റദ്ദാക്കും. ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഈ തസ്തിക സ്ഥിരപ്പെടുത്തുന്നതിനോ ശമ്പള വർധനവിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ അർഹത നൽകുന്നില്ല.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.